വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ സൈന്യത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ ആൾക്കെതിരെ പോലീസ് കേസെടുത്തു.
എന്താ തനിക്ക് പേടിയുണ്ടോ? താൻ ധൈര്യമായിട്ട് ചെല്ലടോ.
തിരുവല്ല സ്വദേശി അജു അലക്സിനെതിരെയാണ് കേസെടുത്തത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മോഹൻലാൽ വയനാട് സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടാണ് അധിക്ഷേപ പരാമർശം.
അവൻ കാരണം എനിക്ക് ജീവിക്കാൻ വയ്യെന്നായി.
എങ്കിൽ അവനെ അങ്ങ് കൊന്നേക്കാം.
ഓ, അത് വേണമെന്നില്ല. കുറെ കാലത്തെങ്കിലും അവൻ എഴുന്നേറ്റ് നടക്കരുത്.
ടൂർ പോയ പോലെ പോയേക്കുവാ. സൈറ്റ് വിസിറ്റ് ആര് ചുമ്മാ പോയി കാണണമെന്ന് ഇയാൾ ഇങ്ങനെ മിഴിച്ച് നിൽക്കുമെന്ന് അവിടെ വന്നിട്ട്. എന്നിട്ട് ഈ പട്ടാളക്കാരുടെ മുഴുവൻ സമയം കളഞ്ഞ് ചിലർ ഇയാളോട് എന്തൊക്കെയാ പറയുന്നു.
സുശീല, ഏതായി മർക്കടം വിവരദോഷി ബലാ കുളിച്ചാതി.
അനിയൻ രാവിലെ ഫിറ്റാ.
മാസാന്ന് കേട്ടോ, മാസ്. ഇത് ചെറിയ മാസല്ല, ഒരുമാതിരി ഊള മാസ്. ഊളമാസിന്റെ രാജാവാണ് മോഹൻലാൽ. എന്താണേലും ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ കേണൽ പദവിയൊക്കെ കൊടുത്താൽ ഇങ്ങനെ ഇരിക്കും.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഇങ്ങനത്തെ സൈറ്റ് കാണുന്നത് എന്ത് ഇത്ര സന്തോഷം കിട്ടുന്നത് മോഹൻലാലിന്?
എന്റെ ഈശ്വര, അവന് മനസ്സിലായില്ലെന്ന്. ആ ഒന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടു അച്ചു.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
പോയിട്ട് അതുപോലെ തിരിച്ച് അടുത്ത ഷൂട്ടിങ്ങിന് പോയി. ഇയാൾ ശരിക്കും ഒരു നടനല്ലേ?
താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസ്.
എന്നെ കൊന്ന് കടലിൽ താക്കരുത്.
നിന്നെ കടലിൽ താത്തിയാ ഞങ്ങളെ പോലീസ് പിടിക്കും. കൊലപാതക കേസിനല്ല, കടലിൽ വിഷം കലക്കി.
ശരിയാ.
അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി.
I got it, I got it. ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ എന്നാണ് പറയാറ്.
മോഹൻലാൽ എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്.
ഞാൻ പോയി വരാൻ ചേട്ടാ. ഇനിയിപ്പോ നമ്മൾ തമ്മിൽ കണ്ടെന്ന് വരില്ല. ജീവനുണ്ടെങ്കിൽ തിരിച്ചു വന്ന ജീവനൊന്നും ഇനി ഉണ്ടാവില്ല. ശപിച്ചു വിടല്ലേ ചേട്ടാ. പോടാ.
ഇനി ഇങ്ങോട്ടുള്ള വരവ് വേണ്ട. എന്തെങ്കിലും ജോലി ചെയ്ത് മാന്യമായിട്ട് ജീവിക്കാൻ.